വർണ്ണങ്ങൾ വാരി വിതറി കോതമംഗലം സെന്റ് അഗസ്റ്റിൻസ് ഗേൾസ് സ്കൂളിൽ കലോത്സവം. ഗ്രൂപ്പ് തല മത്സരങ്ങളുടെ ഭാഗമായി വിവിധ ഇനങ്ങളിൽ മാറ്റുരയ്ക്കുന്ന ആവേശത്തിലാണ് കലാപ്രതിഭകൾ. കലാമാമാങ്ക വേദിയിൽ നിന്നുള്ള ഒരു report.
കോതമംഗലം സെന്റ് Augustine's girls higher secondary സ്കൂളിൽ സ്കൂൾ തല കലോത്സവം സംഘടിപ്പിച്ചു. ദിം തരികിടത്തോം കൊറിയോഗ്രാഫറും ഡാൻസറുമായ സുരേഷ് മാസ്റ്റർ, നർത്തകി ഗോപിക എ.എസ്. എന്നിവർ ചേർന്ന് കലോത്സവം ഉദ്ഘാടനം ചെയ്തു.
പെർഫോം ചെയ്യുമ്പോൾ, എന്താ പറയുക, മ്യൂസിക് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ ശേഷം പിന്നെ ആ പെർഫോമൻസിലായിരിക്കണം നമ്മുടെ ഫുൾ കോൺസെൻട്രേഷൻ. നിൽക്കുമ്പോഴും നടക്കുമ്പോഴും എല്ലാം അങ്ങനെ തന്നെ ആയിരിക്കണം. അതിന് എല്ലാത്തിനും നന്നായിട്ട് പ്രാക്ടീസൊക്കെ ചെയ്തതിന് ശേഷം മാത്രം ചെയ്താലാണ് അത് പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ എക്സ്പ്രഷനൊക്കെ പ്രോപ്പർ ആവണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ലുക്ക് വൈസ്, ഓരോരുത്തർ പോകുമ്പോൾ നമ്മൾ നടക്കുമ്പോൾ അത് ശ്രദ്ധിക്കുക എന്നുള്ളതല്ല, നമ്മൾ പെർഫോമൻസിൽ എന്താണ് വേണ്ടത് അത് ചെയ്യുക എന്നുള്ളതാണ് എല്ലാ പെർഫോമൻസിന്റെയും ഉത്തരവാദിത്വം.
നാടോടി നൃത്തം, കുച്ചിപ്പുടി, ഭരതനാട്യം, മോഹിനിയാട്ടം, കേരള നടനം തുടങ്ങി വിവിധ വ്യക്തിഗത നൃത്ത മത്സരങ്ങൾ കലോത്സവത്തിന്റെ ഭാഗമായി അരങ്ങേറി. തിരുവാതിര, മാർഗംകളി, ഒപ്പന, ഗ്രൂപ്പ് ഡാൻസ് തുടങ്ങിയ ഗ്രൂപ്പ് നൃത്ത ഇനങ്ങളും ഒപ്പമുണ്ട്. നാടൻപാട്ട്, സംഘഗാനം, ദേശഭക്തിഗാനം, മാപ്പിളപ്പാട്ട്, പദ്യം ചൊല്ലൽ, പ്രസംഗ മത്സരങ്ങൾ, മോണോ ആക്ട്, വിവിധ സംഗീത ഉപകരണങ്ങൾ ഉപയോഗിച്ചുള്ള സംഗീതം തുടങ്ങി വിവിധങ്ങളായ മത്സരങ്ങളാണ് കലോത്സവത്തിൽ കുട്ടികൾ അവതരിപ്പിക്കുന്നത്. കുട്ടികളെ റൂബി, പേൾ, ഡയമണ്ട്, എമറാൾഡ് എന്നിങ്ങനെ നാല് ഗ്രൂപ്പ് തല മത്സരങ്ങൾ ആയിട്ടാണ് എല്ലാ ഇനങ്ങളും ഒരുക്കിയിട്ടുള്ളത്. വൈകുന്നേരം വരെ വിവിധ വേദികളിലായി നീളുന്ന മത്സരങ്ങളുടെ മനോഹാരിതയാൽ സ്കൂൾ അന്തരീക്ഷം ഉത്സവപൂർണ്ണമാണ്.
കോതമംഗലം സെന്റ് അഗസ്റ്റിൻസ് ഗേൾസ് ഹയർ secondary സ്കൂളിലെ സ്കൂൾ തല കലോത്സവമാണ് ഇന്നിവിടെ അരങ്ങേറുന്നത്. കുട്ടികൾക്ക് റൂബി, പേൾ, എമറാൾഡ്, ഡയമണ്ട് എന്നിങ്ങനെ നാല് ഹൗസുകളായി തിരിച്ച് ഹൗസുകളുടെ മത്സരങ്ങളായിട്ടാണ് ഇന്നിവിടെ നടത്തപ്പെടുന്നത്. ഇൻഡിവിജ്വൽ മത്സരങ്ങളുണ്ട്, അതോടൊപ്പം തന്നെ ഗ്രൂപ്പിന് മത്സരങ്ങളുമുണ്ട്. ഇന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള ഒരു ഉത്സവ തിമിർപ്പാണ് ഇന്ന് ഈ കോമ്പൗണ്ടിൽ നടക്കുന്നത്. കുട്ടികളെല്ലാവരും വളരെ ഒരുങ്ങി ഈ മത്സരത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്.
News desk, media 60, Kothamangalam.